ആ, വന്നിട്ട് കുറച്ചു നേരമായോ?
ഇപ്പോൾ വന്നതേ ഉള്ളൂ.
മോളുടെ അനന്തരവന്റെയും കല്യാണം ഒരുമിച്ച് നടത്തുന്നേ. അമ്മയ്ക്കൊരേ നിർബന്ധം, രണ്ടുപേരുടെയും കല്യാണം ഒരുമിച്ച് നടത്തണമെന്ന്.
ഇനി എത്ര നാളുണ്ടെന്നറിയില്ല. അപ്പൊ പിന്നെ കാണേണ്ട കാഴ്ചകൾ കണ്ട അത്രയും നല്ലതല്ലേ?
എന്നാൽ ഞങ്ങളങ്ങോട്ട്.
ആ ശരി.
ആ
ഇന്നലെ മുതൽ താൻ ഇവിടെ ഓടി നടക്കുമായിരുന്നു അല്ലേ? തന്നെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു.
അയ്യോ ഇല്ല സാർ, എനിക്കാണെങ്കിൽ കുടുംബമൊന്നുമില്ലല്ലോ. പിന്നെ സാറിന്റെ മക്കൾ എന്റെ സ്വന്തം മക്കളെ പോലെയല്ലേ. അപ്പൊ പിന്നെ എന്റെ മേൽനോട്ടം എല്ലായിടത്തും വേണ്ടേ? മോളുടെ കല്യാണമായിട്ടെന്താ വക്കീലിന്റെ മുഖത്തൊരു തെളിച്ചമില്ലാത്ത?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം മഞ്ഞൾ കല്യാണത്തിന് ശാരിമോള് വരണ്ടാന്ന് വിളിച്ചു പറഞ്ഞു. അതുപോലെ ഇന്നും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. പറഞ്ഞാലും അവള് വരുമല്ലോ.
മോനെ, ഇവന്റെ മോളാണ് ആ കൊച്ചെന്ന് പറയുന്നതിൽ എന്തേലും സത്യമുണ്ടോ?
അമ്മ കഴിഞ്ഞ ദിവസം മഞ്ഞൾ കല്യാണത്തിന് വന്നപ്പോ ഞാൻ വിശദമായിട്ടെല്ലാം അമ്മയോട് സംസാരിച്ചതാണല്ലോ. അതൊക്കെ വെറുതെ പറയുന്നതാ.
ആഹാ, വെറുതെ പറയുകയാണെങ്കിൽ എന്തിനാ എനിക്കും എന്റെ മക്കൾക്കും ഇഷ്ടമില്ലാത്ത ഒരുത്തിയെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നെ?
അതിന്റെ കാരണം എന്താണെന്ന് ഇപ്പൊ പറയുന്നില്ല.
അതെന്താ പറഞ്ഞാലേ?
ഹാ, അമ്മ ഇങ്ങോട്ട് വന്നേ.
ആ
ഇപ്പൊ ഇതിന്റെ കാരണം ഇവിടെ വെച്ചറിഞ്ഞിട്ട് അമ്മയ്ക്ക് വല്ലതും നേടാനുണ്ടോ? നല്ലൊരു ദിവസമായിട്ട് അതും ഇതും പറയാതെ അമ്മ ഇങ്ങ് വന്നേ. താൻ വാടോ.
അതെ, ശാരിക്ക് നിങ്ങളെക്കുറിച്ച് പലതും അറിയാം. അതവള് വെളിപ്പെടുത്തിയാലുണ്ടല്ലോ നിങ്ങളുടെ ജീവിതം തന്നെ തകരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാ അവളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
എന്റെ കുട്ടികളുടെ അച്ഛനോട് നിങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടില്ലേ?
ഹേയ്, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ബാലചന്ദ്രൻ സാർ ശാരികയെ നിങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കാരണം ആ കുട്ടിയുടെ പാസ്റ്റ് തന്നെയാ. അനാഥയായ പെൺകുട്ടിയോട് ഒരച്ഛൻ കാണിക്കുന്ന, അവളുടെ അധ്യാപകൻ കാണിക്കുന്ന സ്നേഹമാണ് ബാലചന്ദ്രൻ സാറിന് അവളോടുള്ളത്.
അതിനപ്പുറം അവർ തമ്മിലുള്ള ബന്ധത്തിന് മറ്റൊരു കളർ കൊടുക്കണ്ട.
അങ്ങനെയൊന്നും പറയണ്ട. നിങ്ങളുടെ പ്രൊഫസർ അവളുടെ അച്ഛനാണ്. അയാൾ തന്നെ അത് സമ്മതിച്ചു കഴിഞ്ഞല്ലോ.
അങ്ങനെ സാറ് സമ്മതിച്ചെങ്കിൽ നിങ്ങൾക്കും പലതും സമ്മതിക്കേണ്ടി വരും. നിങ്ങളുടെ കഴിഞ്ഞ കാലം അത്ര സുഖകരമല്ലായിരുന്നു എന്ന്.
അത് വെച്ചെന്നെ ഒരുപാട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടല്ലോ.
ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതേ ഉള്ളൂ. പറയേണ്ട കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല.
ഓ,
ആ, അതെന്നെക്കൊണ്ട് പറയിക്കാതിരിക്കേണ്ടത് നിങ്ങളാ. ഞാൻ പറഞ്ഞല്ലോ, കോടതിയിൽ ഒരു കേസ് വന്നാൽ അവിടെ കഴിവുള്ള വക്കീൽ വിജയിക്കും. ആ നേരത്ത് എന്റെ കക്ഷി വിജയിക്കാൻ വേണ്ടി നിങ്ങളോടൊരിക്കലും കേസ് വഴിതിരിച്ചു വിടാൻ ഞാൻ പറയില്ല വക്കീലേ.
ഉം.
അവിടെ നമ്മുടെ തലച്ചോറ് തമ്മിലുള്ള യുദ്ധമാ.
ഉം.
എന്നാൽ കോടതിക്ക് പുറത്തിറങ്ങുമ്പോ നിങ്ങൾ അനാവശ്യമായി നിരപരാധികളെ വേദനിപ്പിച്ചാൽ എനിക്ക് ഇടപെടേണ്ടി വരും. പ്രത്യേകിച്ച് ബാലചന്ദ്രൻ സാറിനെയും ശാരികയും നിങ്ങൾ നോവിച്ചാൽ അത് ഞാൻ ക്ഷമിച്ചു എന്ന് വരില്ല. ഉം.